ഹായ് ഫ്രണ്ട്സ്, പുട്ടിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഓംലെറ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഓംലെറ്റ് റെസിപ്പി ഉണ്ടാക്കുന്നത് ഒരു ചില്ലി ഗാർലിക് ഓയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാൻ ചൂടാക്കുക. പാൻ ചൂടാക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞ ചില്ലി ഗാർലിക് ഓയിലാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് ഈ ചില്ലി ഗാർലിക് ഓയിൽ. ഞാൻ യൂട്യൂബ് നോക്കിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിലാണ് ഈ ചില്ലി ഗാർലിക് ഓയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണോ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ 2 ടീസ്പൂണാണ് എടുത്തത്. ഈ 2 ടീസ്പൂൺ ഓയിൽ നമ്മൾ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും പോകുന്ന കാരണം കൊണ്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്യണം. അതിനുശേഷം ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്തത്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഹാഫ് ബോയിലായിട്ടും എടുക്കാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 ഭാഗം മറിച്ചിട്ടിട്ടും എടുക്കാം. അപ്പോൾ ഈ മുട്ട വേവണ സമയം കൊണ്ട് നമുക്ക് വേഗം പുട്ടിലേക്ക് നോക്കാം. അപ്പം ഞാൻ ഇന്നുണ്ടാക്കുന്ന പുട്ട് നമ്മൾ ചോളം കൊണ്ട് യൂസ് ചെയ്യുന്ന പുട്ടാണ്. ചോളം പൊടിയില്ലേ, അത് വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ്, കാരണം ഇവിടെ ഞങ്ങൾ 2 പേരുള്ളതുകൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ പുട്ടും പാത്രത്തിൽ കുക്കറിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ചോളത്തിന്റെ പുട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോളത്തിന്റെ പുട്ടും അതിന്റെ സ്മെല്ലും എല്ലാം. അപ്പോൾ ഈ ചോളം പുട്ട് റെഡി ആയിട്ട് അതിന്റെ മേലേക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ച ഓംപ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുട്ടിന്റെ മേലെ നിന്ന് വരുന്ന ഈ പുകയെല്ലാം. അപ്പോൾ ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഓംപ്ലേറ്റും. ഞാൻ അതിന്റെ കൂടെ റോബസ്റ്റ് പഴവും വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.